നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് Golden Voice YouTube ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. എല്ലാ ദിവസവും കേരളത്തിലെ സ്വർണവില നേരത്തെ കൃത്യമായി മനസ്സിലാക്കാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് 18 ഫെബ്രുവരി 2025 സംസ്ഥാനത്തെ സ്വർണവില നമുക്ക് എത്രയെന്ന് നോക്കാം. വിലയിൽ പിന്നീട് കാണപ്പെടുന്ന വില മാറ്റങ്ങൾ കമന്റ് ബോക്സിൽ അപ്പോൾ തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. കേരളത്തിൽ തുടർച്ചയായി ഇന്നും സ്വർണവില വീണ്ടും വർദ്ധിച്ചു. ഒരു ഗ്രാമിന് 30 രൂപയും ഒരു പവന് 240 രൂപയുമാണ് വർദ്ധിച്ചത്. കേരളത്തിൽ 22 ക്യാരറ്റ് സ്വർണവില ഇപ്പോൾ ഒരു ഗ്രാമിന് 7,970 രൂപയും ഒരു പവന് 63,760 രൂപയുമാണ്. കൂടാതെ 24 ക്യാരറ്റ് സ്വർണവില ഒരു ഗ്രാമിന് 8,695 രൂപയും ഒരു പവന് 69,560 രൂപയുമാണ്. മുഴുവൻ ദിവസവും സ്വർണവില നിരക്കുകൾ നേരത്തെ കൃത്യമായി അറിയാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.